അദ്ദേഹം പറയാൻ പോകുന്നില്ല ഇന്ന സ്ഥലം ഒഴിഞ്ഞു കൊടുക്കണമെന്നോ അല്ലെങ്കിൽ അത് പറയാൻ അദ്ദേഹത്തിന് ഉദ്ദേശമൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഒരു ഗുഡ് ഗുഡ് will gesture, ഒരു പീസ്ഫുൾ ജെസ്ചർ, ഒരു ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററിന് ചെയ്യാവുന്നത് എന്നുള്ള മട്ടിലാണ് നമ്മളതിനെ സ്വീകരിക്കേണ്ടത്. അപ്പോൾ ഒരു റിസ്ക്കിയാണ് ഒരു വശത്ത്, അതേ സമയത്ത് അത് സാധിച്ചാൽ ലോക സമാധാനത്തിന് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷനാവും. അപ്പോൾ അദ്ദേഹം russia യിൽ പോയി. അപ്പോൾ അദ്ദേഹത്തിന് പുടിനുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞു. അത് കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ അമേരിക്കൻ സൈഡിലുണ്ടായി. ഇപ്പോൾ പക്ഷേ അമേരിക്ക ഇത് welcome ചെയ്തിരിക്കുകയാണ്. പുടിനൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ അമേരിക്ക പറയുന്നത് ഇദ്ദേഹം പോകുന്നത് നല്ലതാണ് എന്നാണ്. ഇല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിലാണ് പ്രധാനമായിട്ടും. അതായത് പ്രധാനമന്ത്രിയായാലും ഇതുപോലുള്ള സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും നമ്മൾ പറയുന്നതിനെ അവർ അംഗീകരിക്കും. തന്നെയല്ല, ഇദ്ദേഹം ഈ രണ്ട് വർഷമായിട്ട് ഇക്കാര്യത്തിൽ വളരെ ആക്റ്റീവായിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ്. രണ്ട് സൈഡുമായിട്ട് സംസാരിക്കുന്നു.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് നയതന്ത്ര വിദഗ്ധനും ഇന്ത്യയുടെ മുൻ അംബാസഡറുമായ T P sreenivasan സാറാണ്. റഷ്യ യുക്രൈൻ വിഷയത്തിൽ നമുക്ക് ഇന്ത്യക്ക് പരിഹാരം കാണാൻ സാധിക്കുമോ? ഈ മോദിയുടെ ഈ ukraine സന്ദർശനത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇനിഷ്യേറ്റീവാണ്. അത്ര എളുപ്പമുള്ളതുമല്ല. കാരണം ഈ യുദ്ധം തുടങ്ങിയിട്ട് രണ്ട് വർഷമായിട്ടുണ്ട്. രണ്ട് പ്രധാന ശക്തികൾ ലോകത്തുള്ള നേറ്റോ ഒരു വശത്തും russia ഒരു വശത്തുമുള്ളൊരു യുദ്ധമാണ്. അത് മൂന്ന് ദിവസം നിൽക്കുമെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്, ഇപ്പോൾ രണ്ട് വർഷമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് കൂടുതൽ സമയം കഴിയും തോറും അത് ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന സ്ഥിതിയിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് വളരെയധികം ആശങ്കയുണ്ട് ലോകത്തിന്. അപ്പോൾ എന്തെങ്കിലും ആർക്കെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് നല്ലതാണെന്ന് വിശ്വസിക്കുന്ന തരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം അവർ തമ്മിൽ സംസാരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലുണ്ടായിരുന്ന ജി ട്വൻറ്റിയിൽ വെച്ചാണ് ആകെ ഒരു എഗ്രിമെൻറ്റ് രണ്ട് രാജ്യങ്ങളും കൂടി ചേർന്നുണ്ടായിരുന്നത്. അതിനുമുമ്പ് ഐക്യരാഷ്ട്ര സംഘടനയിൽ, സെക്യൂരിറ്റി കൗൺസിലിൽ, ജനറൽ അസംബ്ലിയിൽ ഒന്നും ഒരു എഗ്രിമെൻറ്റിനോ അല്ലെങ്കിൽ വോട്ട് ചെയ്ത് പാസ്സാക്കാനോ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഡൽഹിയിലുണ്ടായിരുന്ന ജി ട്വൻറ്റി മീറ്റിങ്ങിലുണ്ടായ ഒരു സെൻറ്റൻസ് ജോയിൻറ്റ് സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിരുന്നത് രണ്ട് കൂട്ടരും അംഗീകരിച്ചതായിരുന്നു. അപ്പോൾ ഇന്ത്യക്കാണ് അതിൻ്റെ ഒരു ബേസ് ഉള്ളത്. അത് സാധിച്ചെടുത്തത് ഇന്ത്യയാണെന്നുള്ളതുകൊണ്ട് എല്ലാവരും അപ്പോൾ അപ്പോൾ മുതൽ തന്നെ ഇന്ത്യയെ ഇത് ഇതിലൊന്ന് ഇടപെടണം, ഒരു മീഡിയേഷൻ ചെയ്യണം, അല്ലെങ്കിൽ ചർച്ച നടത്തണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ലോക സാഹചര്യത്തിൽ ഈ മീഡിയേഷൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ ഒരു മൂന്നാമത്തെ ആൾ അതിലിടപെടുകയാണെങ്കിൽ രണ്ടു പേർക്കും പരാതി ഉണ്ടാകുന്ന സ്ഥിതിവിശേഷത്തിലെത്തും. നമുക്കറിയാമല്ലോ, താഷ്കന്റ് ഡിക്ലറേഷൻ ഓർമ്മയില്ലേ? വലിയ ഒരു കാര്യമായിട്ടാണ് നമ്മളത് സോവിയറ്റ് യൂണിയന് വിട്ടുകൊടുത്തു ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ ഒരു ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്തു. പക്ഷേ ലാൽ ബഹദൂർ ശാസ്ത്രി അത് കഴിഞ്ഞ് മരിക്കുകയാണ് ചെയ്തത് ആ ഷോക്കിൽ. കാരണം he didn't no ഇവിടെ തിരിച്ചു വന്നിട്ട് എങ്ങനെ നമ്മുടെ ആളുകളോട് ഈ വാർത്ത പറയുമെന്നുള്ള ഒരു ഭയം. അപ്പോൾ അത്രയ്ക്ക് ആ മീഡിയേഷൻ്റെ ഇഫക്റ്റ് ഉണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മീഡിയേഷനിൽ വലിയ താല്പര്യം നമ്മൾ കാണിക്കാറില്ല. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാനിൽ എല്ലാവരും മീഡിയേഷൻ തയ്യാറാണ്. പക്ഷേ ഇന്ത്യ ഒരിക്കലും നമുക്ക് മീഡിയേഷൻ വേണ്ട, this must be bilateral എന്നുള്ളതാണ് നമ്മുടെ പോളിസി. അപ്പോൾ ഇതെല്ലാ തടസ്സങ്ങളും ഉണ്ടായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രിക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി ചെയ്യാനുള്ള. പക്ഷേ ഈ ജി ട്വൻറ്റിയിലെ ഡിസിഷൻ എൻ്റെ പുറകിൽ നമ്മളാണെന്നുള്ളതും അതുകൂടാതെ രണ്ട് രാജ്യങ്ങളോടും സംസാരിക്കുന്ന നേറ്റോയോടാണ് നമ്മളിപ്പം ukraine എന്ന് പറയുമ്പോൾ ശരിക്കും നേറ്റോ ആണ്. അപ്പം നേറ്റോയോടും അമേരിക്കയോടും അതുപോലെ തന്നെ റഷ്യയോടും സംസാരിക്കാനുള്ള ഒരു ടോക്കിംഗ് ടേംസ് ഉള്ള ഒരു രാജ്യം ഇന്ത്യയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും അത് ശ്രമിക്കുന്നത് നല്ലതാണെന്ന് അദ്ദേഹത്തിന് തോന്നി, നമ്മുടെ പ്രധാനമന്ത്രിക്ക്. അപ്പോൾ അദ്ദേഹം റഷ്യയിൽ പോയി. അപ്പോൾ അദ്ദേഹത്തിന് പുടിനുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞു. അത് കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ അമേരിക്കൻ സൈഡിലുണ്ടായി. ഇപ്പോൾ പക്ഷേ അമേരിക്ക ഇത് welcome ചെയ്തിരിക്കുകയാണ്. പുടിനൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ അമേരിക്ക പറയുന്നത് ഇദ്ദേഹം പോകുന്നത് നല്ലതാണ് എന്നാണ്. അപ്പോൾ ഒരു റിസ്ക്കിയാണ് ഒരു വശത്ത്, അതേ സമയത്ത് അത് സാധിച്ചാൽ ലോക സമാധാനത്തിന് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷനാവും. അപ്പോൾ അത് വേ ചെയ്തിട്ടാണ് ഇവിടെ ഒരുപാട് എതിരുകളുണ്ടായിരുന്നു. പലരും നമ്മുടെ ഡിപ്ലോമാറ്റ്സും പലരും ഇതിനെ എതിർക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ റഷ്യയിൽ പോയിട്ട് ഇപ്പോൾ എവിടെ പോയാലും അത് നമ്മൾ അമേരിക്കക്കാരുടെ you know കൂടെ അമേരിക്കക്കാരെ പ്രീതിപ്പെടുത്താനാണ് എന്നൊക്കെ പരാതികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ധൈര്യമായിട്ട് പോയിരിക്കുകയാണ്. അത് വളരെ പ്രയാസപ്പെട്ടാണ് poland ഇൽ പോയി പത്ത് മണിക്കൂർ ട്രെയിനിലൊക്കെ പോയിട്ടാണ്. അപ്പം പൊതുവേ ഇതുവരെ ഒന്നും ഇതുവരെ നമുക്കറിയില്ല എന്താണ് സംഭവിച്ചെന്നുള്ളത്. പക്ഷേ പൊതുവേ ഉടനെ ഒരു യുദ്ധവിരാമം ഉണ്ടായില്ലെങ്കിൽ പോലും ഇതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാകും എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
ഈ modi എന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവം മൂലമാണോ ഇത്തരത്തിൽ ഈ ഒരു അനുരഞ്ജനത്തിലേക്കൊക്കെ ഇത്തരം പ്രശ്നങ്ങളിൽ കൈകടത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നത്?
ഇല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിലാണ് പ്രധാനമായിട്ടും. അതായത് പ്രധാനമന്ത്രിയായാലും ഇതുപോലുള്ള സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും നമ്മൾ പറയുന്നതിനെ അവർ അംഗീകരിക്കും. തന്നെയല്ല, ഇദ്ദേഹം ഈ രണ്ട് വർഷമായിട്ട് ഇക്കാര്യത്തിൽ വളരെ ആക്റ്റീവായിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ്. രണ്ട് സൈഡുമായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിയാം. പക്ഷേ ആ പ്രശ്നങ്ങളിപ്പോൾ സ്പെസിഫിക്കായിട്ട് ഇത്ര ലാൻഡ് കൊടുത്തിട്ട് ഇത്ര മാറ്റണം എന്ന് പറയാനുള്ള സ്ഥിതി ആയിട്ടില്ല. ഒരു സീസ് ഫയർ എന്നുള്ളതാണ്. ജനങ്ങൾ നഷ്ട ഈ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നത് വളരെ പ്രയാ കഷ്ടകരമാണ്. പക്ഷേ ഇനി വേൾഡ് ഇക്കോണമിയെ തന്നെ ബാധിക്കാൻ തയ്യാറുണ്ട്. ഇപ്പോൾ തന്നെ കുറേ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു വർഷം കൂടി യുദ്ധം തുടരുകയാണെങ്കിൽ അതൊരു ഗ്ലോബൽ പ്രോബ്ലം ആവും. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ടായിരിക്കും അദ്ദേഹം ഇത് റിസ്ക്കി ആണെങ്കിൽ പോലും അതിന് പുറപ്പെട്ടത്. അപ്പോൾ ഒന്നും നഷ്ടമുണ്ടാകാനില്ല. നമുക്ക് നമ്മൾ പറയാൻ പോകുന്നത് യുദ്ധം പാടില്ല, അതിന് യുദ്ധത്തിന് നിങ്ങളൊരു പരിഹാരം ഉണ്ടാക്കണം എന്നല്ലാതെ അദ്ദേഹം പറയാൻ പോകുന്നില്ല ഇന്ന സ്ഥലം ഒഴിഞ്ഞു കൊടുക്കണമെന്നോ അല്ലെങ്കിൽ അത് പറയാൻ അദ്ദേഹത്തിന് ഉദ്ദേശമൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഒരു ഗുഡ് ഗുഡ് will gesture, ഒരു പീസ്ഫുൾ ജെസ്ചർ, ഒരു ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററിന് ചെയ്യാവുന്നത് എന്നുള്ള മട്ടിലാണ് നമ്മളതിനെ സ്വീകരിക്കേണ്ടത്.
ഈ യുദ്ധം തുടരുകയാണ് എങ്കിൽ എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് നേരിടേണ്ടി വരിക, അതൊന്ന് വിശദീകരിക്കാമോ?
അപ്പോൾ അത് പറയാൻ കഴിയാത്ത തരത്തിലുള്ളതാണ്. കാരണം ഈ ലോക ക്രമത്തിനെ തന്നെ, ലോക സാമ്പത്തിക ക്രമത്തിനെ തന്നെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ടല്ലോ. കാരണം russia ഒരു എനർജി ഫാക്ടറിൽ വളരെ ഇമ്പോർട്ടൻ്റാണ് യൂറോപ്യൻസിന് പോലും. ഒരു വലിയ ശത്രുക്കളാണെങ്കിൽ പോലും റഷ്യയും അവിടെയുള്ള പൈപ്പ് ലൈൻസും, അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, എങ്കിലും പലതരത്തിലും ഒരു കോംപ്ലിമെൻ്ററിയാണ്. അപ്പോൾ ഇവർ സാങ്ഷൻ ചെയ്തിരിക്കുകയല്ലേ, റഷ്യയെ സാങ്ഷൻ ചെയ്തിട്ടും അവർ യൂറോപ്യൻ യൂണിയൻ അവിടുന്ന് എണ്ണ വാങ്ങിക്കുന്നുണ്ട്. അത് നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ അത് പറഞ്ഞല്ലോ, ഞങ്ങൾ എണ്ണ വാങ്ങിക്കുന്നു എന്ന് നിങ്ങൾ പരാതി പറയുന്നു, നിങ്ങൾ വാങ്ങിക്കുന്ന അര ദിവസം വാങ്ങിക്കുന്ന എണ്ണ ഞങ്ങൾ ആറ് മാസം വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അപ്പോൾ അവിടെ ഒരു കോംപ്ലിമെൻറ്റാരിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഒരാളെ ഒരു രാജ്യത്തെ മാത്രമല്ല ഇത് ഇത് ബാധിക്കാൻ പോകുന്നത്, ലോക വ്യവസ്ഥയെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ആളുകൾ മരിക്കുന്നതും വളരെ വളരെ അവോയ്ഡ് ചെയ്യേണ്ടതല്ലേ. ഇതിൽ നിന്നും നേടിയെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ആർക്കാണ് ലാഭം ആർക്കാണ് നഷ്ടമുണ്ടെന്നുള്ളതല്ല പ്രശ്നം, യുദ്ധം അവസാനിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഒരു യോഗ്യനായ വ്യക്തി തന്നെയാണ് ശ്രീ narendramodi. അദ്ദേഹത്തിൻ്റെ താല്പര്യവും അദ്ദേഹത്തിൻ്റെ ലോകത്ത് പരിചയവും പിന്നെ ഇന്ത്യയുടെ ബേസിക്കായിട്ടുള്ള അപ്രോച്ച്, നമ്മളൊരു പീസ് മേക്കിംഗ് കൺട്രി ആയിരുന്നല്ലോ ആദ്യം പറയുന്നത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു യുദ്ധം ചെയ്യാത്തത് എന്തുകൊണ്ടാണ് ജമ്മു ആൻഡ് കാശ്മീരിൽ? യുദ്ധം ചെയ്യണം, ചെയ്ത് അദ്ദേഹത്തിന് ജയിക്കാമായിരുന്നു. ജനറൽസ് അദ്ദേഹത്തോട് പറഞ്ഞാണ്, give us two days will finish off this guys. പക്ഷേ അദ്ദേഹം ന്യൂയോർക്കിൽ പോയി അത് സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ പലരും അതിനെ നെഹ്റുവിൻ്റെ തെറ്റാണ് എന്നൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ആ സമയത്ത് Jawaharlal Nehru could not have done otherwise. ഇപ്പോൾ പതിനഞ്ച് ദിവസം ആയിട്ടുള്ളൂ അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട്. ഒരു യുദ്ധത്തിന് പോവുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിനോ ഇന്ത്യയുടെ സ്വഭാവത്തിനോ ഒരിക്കലും യോജിക്കുന്നതല്ല. പക്ഷേ ഇപ്പോൾ അതൊരു അവസരം ഉണ്ടായ സ്ഥിതിക്ക് ശ്രമിച്ചു നോക്കാം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സ്പിരിറ്റ്. ഇപ്പോൾ ഉടനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അദ്ദേഹം സംസാരിച്ചു തിരിച്ചു വരും. അത് കഴിഞ്ഞ് ഉണ്ടാകാവുന്ന ബാക്കി കാര്യങ്ങളിൽ ഒരുപക്ഷെ ഇതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവുമെന്ന് മാത്രമേ അദ്ദേഹം ഉദ്ദേശിക്കുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ലോകരാജ്യങ്ങളെല്ലാവരും തന്നെ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് മോദിയുടെ ഈ സന്ദർശനം നോക്കിക്കാണുന്നത്.
അത് അദ്ദേഹത്തിന് നോബൽ പ്രൈസ് ഫോർ പീസ് കിട്ടുമെന്ന് തന്നെയാണ് പലരും പ്രതീക്ഷിക്കുന്നത്.